മനുഷ്യന് ആലോചിച്ചെടുക്കാനാവുന്നതിലും എത്രയോ വലുതാണ് ഈ പ്രപഞ്ചം. അനന്തവും അജ്ഞാതവുമായ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ മനുഷ്യർ എത്രയോ ചെറുത്. തനിക്കും കൂടി ഈ ലോകത്തിലൊരിടം തന്ന കാരുണ്യത്തിന് നന്ദി പറയുന്നു കവി. വിശ്വത്തെ അറിയാനുള്ള ഏക മാർഗമായ മനസ്സ് സ്വാർത്ഥതയാൽ മലിനമാകരുതേ എന്ന പ്രാർത്ഥന കൂടിയാണ് ജി ശങ്കരക്കുറുപ്പിന്റെ വിശ്വദർശനം.
മന്ദമന്ദമെൻ ജാഡ്യം മായുന്നു നീയെൻ ചിത്തസ്പന്ദത്തിൽ ചെവിയോർത്തുകൊണ്ടെൻ്റെ പിൻപേ നിൽക്കെ. എന്നിലെ പ്രാണൻ പ്രഭാതത്തിലെ കുളിരിളം തെന്നലാൽ കിളുന്തു പുല്ലെന്ന പോൽ നിൻ സ്പർശത്താൽ തിളങ്ങുമാഹ്ലാദാർദ്രബിന്ദുവാർന്ന ഉന്മേഷത്തോടിളകി തന്നൽപത്വമപ്പടി മറക്കുന്നു. അക്ഷരം തപ്പിത്തപ്പിക്കൂട്ടി വായിപ്പാൻ പോലും ശിക്ഷണം ലഭിക്കാത്ത പിഞ്ചു കുഞ്ഞാണെന്നാലും നിന്റെ ഈ നാനാസർഗമോഹന മഹാകാവ്യത്തിൻ്റെ ധാർമ്മിക ഭംഗി തേടുമെൻ ജിജ്ഞാസയെ നീ കനിഞ്ഞനുഗ്രഹിക്കേണമേ. സദാ ജാഗരൂകയായി ആശ്ചര്യകഥയാസ്വദിക്കുവാൻ. ഏഴിലം പാലപ്പൂവിൻ തൂമണം തുളുമ്പുന്നുണ്ടൂഴിതൻ നിശ്വാസത്തിൽ. എന്തു മോഹനരാത്രി ഇളകും മിന്നാമിന്നി വൈരക്കൽ പൊടി വെട്ടിത്തിളങ്ങും നിജാനീല നീരാള നിചോളാഗ്രം രോമങ്ങൾ തോറും കോരിത്തരിപ്പുണ്ടാകും മാമക ശരീരത്തിലുലയുമ്പോഴീ ശ്യാമശാന്തമാമേകാന്തത തൻ ലയത്തിനു ചേർന്ന് ഏകാന്ത ഹൃദ്യമായി തീർത്ത വിശ്വമൂക സംഗീതം പല്ലവികളും നാനാചരണങ്ങളും തിരിച്ചുല്ലാസപൂർവം ജീവസ്ഥായികൾ യഥാസ്ഥാനം വിനിവേശിപ്പിച്ച് ഏതോ രാഗകൽപ്പന കൊണ്ടു തനിയെ സ്വരപ്പെടുത്തിയിടുവാൻ ആലാപിക്കാൻ തങ്കൽ താൻ അലിയുവാൻ നക്ഷത്ര സങ്കേതത്താൽ അങ്കനം ചെയ്യുന്നതിനാരംഭിക്കുകയല്ലേ. ദേവി യാമിനി നിത്യനവമാം വിശ്വാനന്ദഭാവിതമൂകോദാത്തരാഗം നീയാലാപിക്കൂ. ഉറങ്ങും പാരിൻ മുഗ്ധസ്വപ്നം പോൽ വിരിയുന്ന നറുപൂവിലും സ്നിഗ്ധ കവിഭാവനയിലും അലിവും മാധുര്യവും സന്തത വികാസത്തിൻ ചലനങ്ങളും പകർന്ന് ആ ഗാനം മുഴങ്ങട്ടെ. മുന്നിലെന്ത പാരതയാണതു തുറക്കുന്നത്, മുന്നിലെന്ത പാരതയാണതു തുറക്കുന്നതെന്നിലെ ക്ഷുദ്രാഹന്ത മഞ്ഞുപോലിതാ മാഞ്ഞു. തൻ പരിവാരഗ്രഹോപഗ്രഹങ്ങളോടൊത്ത് സമ്പന്ന പ്രതാപരാമയുതായുതാർക്കന്മാർ ആരുടെ മഹാസഭാ മണ്ഡപമധ്യേ സോപചാരമാമേളിക്കുന്നു സഭയം യഥാസ്ഥാനം. ആരുടെ തിരുമുമ്പിൽ നർത്തനം ചെയ്തിടുന്നു ചാരുരൂപകളുഷസന്ധ്യകൾ ആജ്ഞാധീനം. കുനിയും ശിരസിങ്കലാരുടെ നിദേശത്തെ ജനിയും മൃതിയുമാം ദ്വാരപാലർ ചൂടുന്നു.
ആ മഹാപ്രഭാവത്തെ ഒന്നെത്തി നോക്കി പൂർണ്ണകാമനാവോളം ഞാനീ ഗോപുരദ്വാരത്തിങ്കൽ എന്നുടെ ഹൃദന്തമാമുടുക്കും കൊട്ടിപ്പാടി നിന്നുകൊള്ളുവാൻ എനിക്കനുജ്ഞ ലഭിച്ചെങ്കിൽ. വന്ദനം വന്ദനം സനാതനാനുക്ഷണ വികസ്വര സുന്ദര പ്രപഞ്ചാദികന്ദമാം പ്രഭാവമേ. വന്ദനം സനാതനാനുക്ഷണ വികസ്വര സുന്ദര പ്രപഞ്ചാദികന്ദമാം പ്രഭാവമേ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.